മറ്റേ വണ്ടീനെ ഓവർടേക്ക് ചെയ്ത് ലിമിറ്റഡ് വന്നപ്പോൾ ആ കുട്ടീടെ മേലിൽ ബൈക്ക് മേലെ ആ കുട്ടി വന്ന് ഇവിടെ വന്ന് വീണു. ഇവിടെ പുറ അപ്പം തന്നെ പൊളിഞ്ഞ് മൂന്ന് മാംസപേശി അവിടെ കെടുക്കുന്നു.
ഊരകം സൗത്ത് ബസ് സ്റ്റോപ്പിന് സമീപം സ്വകാര്യ ബസ് ഇടിച്ച് സ്കൂട്ടർ യാത്രികയ്ക്ക് ദാരുണാന്ത്യം. തൃശൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ രാവിലെ 10 മണിയോടെയാണ് അപകടം നടന്നത്. തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന റീബോൺ എന്ന പേരിലുള്ള ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് മറ്റൊരു ബസ്സിനെ മറികടന്നു വരുന്നതിനിടെ എതിർദിശയിൽ വന്നിരുന്ന സ്കൂട്ടർ യാത്രക്കാരിയെ ഇടിക്കുകയായിരുന്നുവെന്നാണ് വിവരങ്ങൾ. അപകടത്തിൽ സ്കൂട്ടർ യാത്രക്കാരിയായ പൂച്ചൂണിപ്പാടം സ്വദേശി തളിക്കുളം ജെറിയുടെ ഭാര്യ സ്നേഹ എന്ന യുവതിയാണ് മരിച്ചത്. പൊറത്തിശ്ശേരി വില്ലേജ് ഓഫീസിലെ ജീവനക്കാരിയാണ്. മൃതദേഹം തൃശൂരിലെ ആശുപത്രിയിലേക്ക് മാറ്റി. ചേർപ്പ് പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്.
മറ്റേ വണ്ടീനെ ഓവർടേക്ക് ചെയ്ത് ലിമിറ്റഡ് വന്നപ്പോൾ ആ കുട്ടീടെ മേലിൽ ബൈക്ക് മേലെ ആ കുട്ടി വന്ന് ഇവിടെ വന്ന് വീണു. ഇവിടെ പുറ അപ്പം തന്നെ പൊളിഞ്ഞ് മൂന്ന് മാംസപേശി അവിടെ കെടുക്കുന്നു.